അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ഇന്നലെ ഇന്നലെ ചർച്ച ചെയ്ത വിഷയം പരിശുദ്ധ റമളാനും പരിശുദ്ധ ഖുർആനും എന്നതാണ്. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് റമളാൻ മാസത്തിൽ മുഴുവനും നോമ്പനുഷ്ഠിക്കും, എന്നാൽ അദ്ദേഹത്തിന് റമളാൻ മാസത്തിൽ നോമ്പനുഷ്ഠിച്ചതിൻ്റെ പ്രതിഫലം ലഭിക്കുകയില്ല. അത്തരം മൂന്ന് വിഭാഗം ആളുകളുണ്ട്. അവരെ കുറിച്ച് അവരാരൊക്കെയാണെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അതേപോലെ തന്നെ മഹദി മഹദി ഫാത്തിമ ബീവിയുടെ ആണ്ട് ദിനം കൂടിയാണ്. അവരുടെ ചെറിയൊരു ചരിത്രം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. റമളാനിലെ മുഴുവനും നോമ്പനുഷ്ഠിക്കും, എന്നാൽ എന്നാൽ മൂന്ന് വിഭാഗക്കാർക്ക് ആ റമളാനിൽ അനുഷ്ഠിച്ച നോമ്പ് നോമ്പ് പ്രതിഫലം ലഭിക്കുകയില്ല. എന്നാൽ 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 ഒരു വിഭാഗം ആളുകൾ ആരൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം വിഭാഗങ്ങളിൽ നിന്നും നമ്മെ എല്ലാവരെയും പെടുത്താതിരിക്കാതിരിക്കാൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം വിഭാഗങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതിൽ ഒന്നാമതായി പറയുന്നത്, അവർ റമളാൻ മാസത്തിൽ മുഴുവനും എന്ന് വെച്ചാൽ റമളാൻ മാസം ഒന്ന് മുതൽ മുഴുവനും നോമ്പനുഷ്ഠിക്കും, മുഴുവനും ഖുർആൻ ഓതും. എന്നാൽ അദ്ദേഹത്തിന്റെ ആ ഒരു വിഭാഗത്തിനൊരു സ്വഭാവമുണ്ട്. എന്താണ് ആ ഒരു വിഭാഗത്തിനുള്ള സ്വഭാവം? ആ ഒരു വിഭാഗം ആളുകൾ മുഴുവൻ നോമ്പനുഷ്ഠിക്കും, മുഴുവനും എല്ലാ സുന്നത്തുകളും ചെയ്താലും അദ്ദേഹം നോമ്പനുഷ്ഠിച്ച പ്രതിഫലം ലഭിക്കുന്നില്ല. കാരണം അദ്ദേഹം റമളാൻ മാസം മുഴുവനും കള്ളം പറഞ്ഞ് നടക്കുന്ന വിഭാഗമാണ്. അത്തരം വിഭാഗങ്ങളുണ്ട് റമളാൻ മാസത്തിൽ. റമളാൻ അല്ലാത്തപ്പോഴും പറയുന്നു. എന്നാൽ റമളാൻ മാസത്തിൽ മുഴുവനായി ആ ഒരു വിഭാഗം കളവ് കൂടുതലായി അവർ കളവ് പറയുന്നോടേയിരിക്കും. എന്നാൽ അത്തരം വിഭാഗം ആളുകൾക്ക് റമളാൻ മാസത്തിന്റെ പ്രതിഫലം ലഭിക്കുന്നതില്ല. അവർ അവർ എത്ര ഒരു കൊല്ലം മുഴുവനും നോമ്പനുഷ്ഠിച്ചാലും അവർക്ക് ആ ഒരു നോമ്പിന്റെ പ്രതിഫലം ലഭിക്കുന്നതല്ല. അവർ ഇനി എത്ര നോമ്പനുഷ്ഠിച്ചാലും അവരിനി ഒരു കൊല്ലം മുഴുവനും അല്ലാഹുവിന് വേണ്ടി നോമ്പനുഷ്ഠിച്ച് അയാളെ പരിപാടി എന്താണ്? നോമ്പനുഷ്ഠിക്കും. എന്നിട്ടോ എന്നിട്ടോ ഇങ്ങനെ പോകും, അവിടുന്ന് ഇവിടുന്ന് ഇവിടെ സംസാരിക്കുമ്പോൾ പച്ച കള്ളം വായി തുറന്ന് പച്ച കള്ളം പറഞ്ഞ് നടക്കുന്ന കുറച്ച് വിഭാഗം ആളുകളുണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം വിഭാഗങ്ങളെ നമ്മെ രക്ഷിക്കുമാറാവട്ടെ. അവർക്ക് അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പ് പിടിച്ചതിന്റെ പ്രതിഫലമേ അദ്ദേഹത്തിന് നൽകുകയില്ല. അത് പ്രതിഫലമേ അദ്ദേഹത്തിന് ലഭിക്കുകയില്ല. മറ്റൊരു വിഭാഗമാരാണ് അവർ? അവർ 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 മറ്റൊരു വിഭാഗം അവർ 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 ഗീബത്ത് പറഞ്ഞ് നടക്കുന്നവർ. ഇങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന് അനുസരിച്ചിട്ടുണ്ടാവും, നല്ല ഇറച്ചി മീനും എല്ലാം ഉണ്ടാവും, എല്ലാം അടിച്ച് മാറ്റി മാറ്റി വെട്ടി തിന്നിട്ടുണ്ടാകും. എന്നിട്ട് സുബഹി നിസ്കരിച്ച് കുറച്ച് ഖുർആൻ ഓതിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ കിടന്നുറങ്ങും. അദ്ദേഹം എണീറ്റ് ജോലിക്ക് പോകുന്നവരായിരിക്കുമല്ലോ പലരും. എന്നാൽ എന്നാൽ അദ്ദേഹം ജോലിക്ക് പോകും, അവിടെ നിന്ന് രാവിലെ അത്താഴം കഴിച്ചതിന്റെ ഡബിൾ ഇതിൽ മനുഷ്യന്റെ ഇറച്ചി എന്നുവെച്ചാൽ വെച്ചാൽ ഗീബത്ത് പറഞ്ഞു മനുഷ്യന്റെ ഇറച്ചി പച്ചക്ക് തിന്നു. അല്ലാഹ് അല്ലാഹ് അത്തരം വിഭാഗം ആളുകളുണ്ട്. ഇവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല റമളാനിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ഇത്തരം വിഭാഗങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുന്നതല്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നാം ഓർക്കേണ്ടതുണ്ട്, നാം ഒരാളുടെയും ഇറച്ചി തിന്നാൻ പോകരുത്. ഇത്തരം വിഭാഗങ്ങൾ അത്താഴത്തിനും അത്താഴത്തിനും ഇങ്ങനെ തുടങ്ങിക്കൊണ്ട് നോമ്പ് തുറക്കുന്ന സമയത്തും എല്ലാം നല്ല ഇറച്ചി മീനും എല്ലാം തിന്നിട്ടോ ബാക്കി ഈ നോമ്പ് പിടിച്ചിട്ട് പോയിട്ട് ഇദ്ദേഹത്തിന്റെ പണി മറ്റുള്ളവന്റെ പച്ചയിറച്ചി തിന്നലാണ്. മറ്റുള്ളവന്റെ പച്ചയിറച്ചി തിന്നത് തിന്നത് കൊണ്ട് നമുക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത്? അതുകൊണ്ട് നമുക്ക് ഒന്നും ലഭി ഒന്നും ലഭിക്കുകയില്ല. മറിച്ച് അതുകൊണ്ട് നമുക്ക് വരാൻ പോകുന്ന നാം അനുഷ്ഠിച്ച നോമ്പ് ഒന്നും നമ്മിൽ നിന്നും സ്വീകരിക്കാതെ അതിന്റെ പ്രതിഫലമൊന്നും നമ്മിലെ നമുക്ക് ലഭിക്കുന്നതുമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കളവ് പറയാതിരിക്കുക. രണ്ടാമതായി ഒരാളെ ഗീബത്ത് പറയാതിരിക്കുക. എന്നാൽ മൂന്നാമത്തെ ഒരു വിഭാഗം ആളുകളുണ്ട്. അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു വിഭാഗം ആരാണെന്ന് അറിയാമോ? ആ ഒരു വിഭാഗം റമദാനിലെല്ലാം നോക്കുമ്പോൾ നല്ല തൊപ്പി നല്ല വസ്ത്രങ്ങളുമായി ഇങ്ങനെ നടക്കുന്നുണ്ടാവും. എന്നാൽ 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 അദ്ദേഹത്തിന്റെ വായി തുറന്നാലോ ഫുള്ള് ചീത്ത വിളി, വേണ്ടാത്ത ചീത്ത വിളിയാണ്. അദ്ദേഹം അദ്ദേഹം കാണുമ്പോൾ നല്ല ഈമാനുള്ള മാതിരി തൊപ്പിയും എല്ലാ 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 ഡ്രസ്സും എല്ലാം ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ പക്ഷേ അദ്ദേഹം വായി തുറന്നാലോ മനുഷ്യനായ ഒരാൾക്ക് അടുത്ത് നിൽക്കാൻ അങ്ങനെ തെറിവിളി ചീത്ത ഇങ്ങനെ. എന്നാൽ ഇത്തരംകാർക്ക് റമളാനിന്റെ നോമ്പിന്റെ കൂലി മാത്രമല്ല നോമ്പിന്റെ അസല് പോലും കിട്ടൂല എന്നാണ് മഹാന്മാക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസം. റമളാൻ മാസത്തിൽ റമളാൻ മാസം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഖുർആനിന്റെ വാർഷികം കൂടിയാണ് റമളാൻ മാസം. റമളാനിൽ മറ്റ് സമയങ്ങളിൽ നാം ചെയ്യുന്നതിന്റെ കിട്ടും ചെയ്താൽ കിട്ടുന്ന പ്രതിഫലത്തിന്റെ ഡബിൾ പ്രതിഫലമാണ് റമളാനിൽ കിട്ടുന്നത്. ഇത്രയും വളരെ ശ്രേഷ്ഠമായ മാസത്തിൽ നാം ഇത്രയും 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 ബലഹീനമായ കാര്യങ്ങളൊക്കെ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ നോമ്പ് സ്വീകരിക്കുമോ? നമ്മിൽ നിന്ന് അത് കബൂലാകുമോ? പ്രത്യേകിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം കൂട്ടരെ നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നാം പ്രത്യേകം അതൊക്കെ നാം ശ്രദ്ധിച്ചു വേണം. ജീവി ജീവി റമളാനിൽ പ്രത്യേകിച്ച് മറ്റു ദിവസങ്ങളിൽ പാടുണ്ട് എന്നല്ല, മറ്റു ദിവസങ്ങളിലും പാടില്ല. എന്നാൽ പ്രത്യേകിച്ച് റമളാൻ മാസം നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഇത്തരം വിഷയങ്ങൾ. ചിലപ്പോൾ ചിലപ്പോൾ നാം പോകുന്ന സമയത്ത് ചിലപ്പോൾ ആ ഒറ്റ കാരണം മതി നമ്മളുടെ ഈമാൻ പോലും ഓരോ സമയത്ത് നഷ്ടപ്പെടാൻ വേണ്ടി. അല്ലാഹ് നമ്മെ കാക്കണം റഹ്മാനെ. പാപികളാണോ ദോഷികളാണോ ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തരണമേ അല്ലാഹ്. ഈ റമളാനിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ റമളാൻ മാസത്തിന്റെ പുണ്യമാക്കപ്പെട്ട ഈ മാസത്തിന്റെ രാവിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് നീ നമ്മളുടെ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്തു തരണം റഹ്മാനെ. ഇൻഷാ അല്ലാഹ്. നമുക്ക് നമുക്ക് ഫാത്തിമ ബീവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരളിന്റെ കഷ്ണം കഷ്ണമായ ഫാത്തിമ ബീവിയുടെ ചെറിയൊരു ചരിത്രം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ഫാത്തിമ ബീവിയുടെ അവസാന വഫാത്തിന്റെ സമയമാകുമ്പോൾ ഫാത്തിമ ബീവി അലിയാർ തങ്ങളോട് കാര്യം പറയുകയുണ്ടായി. എന്താണറിയുമോ? ഓ അലിയാർ തങ്ങളെ, എന്നെ എന്നെ ഞാൻ മരിച്ചതിന് ശേഷം എന്നെ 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 മരമാടുമ്പോൾ ഒരു പേപ്പർ എടുത്ത് കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഈ പേപ്പറും കൂടി എന്നോട് ചേർത്ത് വെക്കണം, നിങ്ങളിതിലേക്ക് നോക്കി നോക്കാൻ പോലും ശ്രമിക്കരുതെന്ന് പറഞ്ഞപ്പോൾ അത് അത് എന്നിട്ട് ഫാത്തിമ ബീവി പറയുകയാണ്, അത് പരമരഹസ്യമാണ്. അപ്പോൾ അപ്പോൾ അലി റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, ഇല്ല ഫാത്തിമ, ഫാത്തിമ എനിക്ക് എനിക്ക് പറഞ്ഞു തരണം തരണം. അപ്പോൾ ഫാത്തിമ ബീവി പറയുന്ന പ്രിയനെ പ്രിയനെ അത് വേറൊന്നുമല്ല, നമ്മുടെ കല്യാണത്തിന് മുമ്പ്, അതായത് അതായത് ഫാത്തിമ ബീവിയുടെ കല്യാണ സമയത്ത് ലോക നേതാവായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബീവിയുടെ അടുക്കൽ വന്ന് ചോദിക്കുകയാണ്, എന്താണ് അറിയുമോ? ഈ നാലായിരം അല്ല അല്ല നാനൂറ് നാനൂറ് ദിർഹമിന് എന്നെ അലി റളിയല്ലാഹുവിനെ നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നിനക്ക് തൃപ്തിയാണോ എന്ന്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരാണ് ഈ ചോദിക്കുന്നതെന്നറിയോ? ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം മകളോടാണ് ഈ ചോദിക്കുന്നത്. എന്താണ് ചോദിക്കുന്നത്? ഓ ഫാത്തിമ റളിയല്ലാഹു അൻഹ, നാനൂറ് ദിർഹമിന് ഞാൻ അലിയാർ തങ്ങൾക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, നിനക്ക് സമ്മതമാണോ, അല്ല നിനക്ക് തൃപ്തിയാണോ എന്നതാ അവിടെ നിന്ന് ലോകത്തിന്റെ നേതാവ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, എനിക്ക് അലിയാർ തങ്ങളെ തൃപ്തിയാണ്, പക്ഷേ അപ്പോൾ പക്ഷേ പറയുമ്പോ ഹബീബായ തങ്ങളതാ നോക്കുമ്പോൾ അതാ പറയുകയാണ്, പക്ഷേ ഉപ്പാ ദിർഹമിന് ഞാൻ ദിർഹം ഞാൻ തൃപ്തിപ്പെടുന്നില്ല. ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് പറയുകയാണ്, എന്താണ് പറയുന്നത്? സ്വർഗം സ്വർഗവും അതിലുള്ള മുഴുവനും ഫാത്തിമ ബീവിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫാത്തിമ ബീവിക്ക് അല്ലാഹു സുബ്ഹാനഹു ഫാത്തിമ ബീവിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹറാക്കിയിരിക്കുന്നു. എന്താണ് മഹറാക്കിയിരിക്കുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗവും അതിൽ ഉള്ള മുഴുവനും ബീവിക്ക് മഹറാക്കിയിരിക്കുന്നു എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞപ്പോൾ മഹദി അവർകളതാ വീണ്ടും പ്രതികരിച്ചു. എന്താണ് മഹദി അവർ പ്രതികരിച്ചത്? മഹദി അവർകളതാ വീണ്ടും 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 പ്രതികരിക്കുകയാണ്.
എനിക്കിതിന് തൃപ്തിയല്ല. എന്താണ് മഹദിയവർകൾ പറഞ്ഞിരിക്കുന്നത്? എനിക്കിതിന് തൃപ്തിയല്ല. മഹദിയവർകൾ അതാ പ്രതികരിച്ച് എന്തിനാണ് തൃപ്തിയല്ലാത്തതെന്ന് പറയുമ്പോൾ അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, എന്താണ് നീ ഉദ്ദേശിക്കുന്നത്, നീ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഫാത്തിമ ബീവി പറയുകയാണ്, അങ്ങയുടെ ഉമ്മത്തിന്റെ ശഫാഅത്തിന് എനിക്ക് ഉറപ്പ് തരണം. എന്റെ ഉറപ്പ് എന്റെ ഉറപ്പ് എനിക്ക് അങ്ങയുടെ ഉമ്മത്തിന്റെ ശഫാഅത്തിന് എനിക്ക് ഉറപ്പ് തരണം. അപ്പോൾ എന്നിട്ട് വീണ്ടും ഫാത്തിമ ബീവി അതാ അവിടുന്ന് പറയുകയാണ്. എന്താണ് ഫാത്തിമ ബീവി പറയുന്നത്? ഞാൻ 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 വാപ്പാനെ കൂടുതലും സമയം കണ്ടിട്ടുള്ളത്, ഫാത്തിമ ബീവി പറയുന്നത്, വാപ്പാനെ കൂടുതലും സമയം കണ്ടിട്ടുള്ളത് തങ്ങളുടെ ഉമ്മത്തിന് വേണ്ടിയുള്ള ചിന്തയിലാണല്ലോ. എന്നാൽ ആ ഉമ്മത്തിന്റെ ശഫാഅത്ത് ശഫാഅത്തിന് എനിക്ക് ഉറപ്പ് തരണം. അപ്പോൾ അതാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അതാ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. എങ്ങനെയാണ് വരുന്നത്? ഒരു ഒരു പേപ്പറുമായിട്ടാണ് വരുന്നത്. അതിൽ ഉമ്മത്തിന്റെ ശഫാഅത്തും ശഫാഅത്ത് ഉണ്ടെന്നും എഴുതിയിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുന്നാരമകൾ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ, നോക്ക് മുഅ്മിനീങ്ങളെ, അവസാന ആ നിക്കാഹിന്റെ സമയത്ത് പോലും ആ മഹറായി ചോദിച്ചത് ഉമ്മത്തിന്റെ ശഫാഅത്തിന് വേണ്ടിയാണ്. ഇത്രയും അധികം ഉമ്മത്തിന് വേണ്ടി, ഉമ്മത്തിന് വേണ്ടിയുള്ള ശഫാഅത്തിന് വേണ്ടി ചോദിച്ചു. എന്നിട്ട് അലി റളിയല്ലാഹുവിന്റെ കയ്യിൽ ആ പേപ്പർ കഷ്ണം എടുത്തുകൊണ്ട് ഫാത്തിമ ബീവി പറയുകയാണ്, ഞാൻ ഇത് കൊണ്ട് മഹ്ശറയിൽ വരും, റബ്ബിന്റെ മുന്നിൽ സമർപ്പിക്കുകയും ചെയ്യും. അന്ത്യനാളിൽ ഒരാൾ വിളിച്ചു പറയുമത്രേ, ഓ സമൂഹമേ, ഫാത്തിമ ബീവി സ്വർഗത്ത് കടക്കുന്നതുവരെ നിങ്ങൾ കണ്ണുകൾ അടക്കണം. ജീവിതകാലത്ത് അവർ അത്രയും സൂക്ഷിച്ചവരാണ്. ഒരാൾക്കും ഒരാൾക്ക് പോലും ഫാത്തിമ ബീവി അവിടെ നിന്ന് ഫാത്തിമ ബീവിയെ കാണാൻ കഴിഞ്ഞവരല്ല. ഒരാൾ പോലും.
എന്തിനേറെ പറയണം പറയണം അവസാനം ഫാത്തിമ ബീവി മരണപ്പെട്ടതിന് ശേഷം എൻ്റെ ജനാസ എടുക്കേണ്ടത് ആരും കാണാതെ രാത്രിയായിരിക്കണമെന്ന് പറഞ്ഞ മഹദിയല്ലേ ഫാത്തിമ ബീവി. അത്രയും സൂക്ഷ്മത ജീവിതത്തിൽ കാണിച്ചു തന്ന ഒരു മഹദിയാണ് ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. അങ്ങനെ ഓർമ്മകളും വിരഹങ്ങളും പറഞ്ഞ് കണ്ണീർ വാർക്കുകയാണ് രണ്ടുപേരും. പെട്ടെന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ തൻ്റെ പരിചയക്കാരോട് പറഞ്ഞു, ഇനി ആരെയും റൂമിലേക്ക് കടത്തി വിടരുത്, ഞാൻ ദിക്ർ സ്വലാത്ത് ചൊല്ലി കിടക്കുകയാണെന്ന് പറഞ്ഞ് മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ച സുഗന്ധവും പുരട്ടി ഒരു തുണി കൊണ്ട് മുഖവും മറച്ച് കണ്ണടച്ച് കിടക്കുകയാണ് ഫാത്തിമ ബീവി. മരണത്തോട് മരണത്തിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പും ചെയ്തുകൊണ്ടാണ്. അല്ലാഹ് ആ ഫാത്തിമ ബീവിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മരണം നല്ല ദിവസം, നല്ല മാസം, നല്ല ദിവസം, നല്ല സമയത്താക്കണം റഹ്മാനെ. അലി റളിയല്ലാഹു അൻഹു, ധീരനായ അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയുടെ ആ ജനാസ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ പറയുകയുണ്ടായി, ഈ ഈ മയ്യിത്ത് കട്ടിൽ പിടിക്കാൻ നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന്. ഇത്ര വലിയ ടൺ കണക്കിന് ഭാരമുള്ള കടാരങ്ങളെല്ലാം കൈകൊണ്ട് ഒറ്റയ്ക്ക് പൊക്കുന്ന ആള് ആള് ഫാത്തിമ ബീവിയുടെ ആ ഒരു മയ്യത്ത് കട്ടിൽ പൊക്കാൻ അവസാനം കഴിയുന്നില്ല. കാരണം അത്രയും ആയത്തിലെ ആയിരുന്നു അവരുടെ സ്നേഹം. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു.